അള്ളാഹുല്ലാം അല മുഹമ്മദ് ഏറെ പ്രിയം നിറഞ്ഞ എൻ്റെ ശബ്ദം ശവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ അസലാമലൈക്കും വറഹമുല്ല എന്ന് ഞാൻ ഇണകളെ സംബന്ധിച്ചാണ് സംസാരിക്കുന്നത് സൂറത്ത് റൂമിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ ആയത്തിൽ റബ്ബ് സുബാൻ അലത്താല ഇണകളെ അതി സുന്ദരമായി നമുക്ക് ഇവിടെ പഠിപ്പിച്ചു തരുന്നുണ്ട് വമിൻ ആയാ തി എന്ന് തുടങ്ങിക്കൊണ്ടാണ് റബ്ബ് ആ ആയത്ത് ആരംഭിക്കുന്നത് പോലും അതായത് അവൻ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തമായിക്കൊണ്ടാണ് റബ്ബു സുബാൻ അവിതല ഇണകളെ സംബന്ധിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് മിൻ മിനുംഫുസിക്കും അസ്വാജ നിങ്ങളുടെ നിങ്ങൾക്കിടയിൽ നിന്ന് തന്നെ ഇണകളെ തെരഞ്ഞെടുത്തു നിങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നു എന്നുള്ളത് റബ്ബു സുബാൻ അവിതല അവനുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തമായിക്കൊണ്ട് അവതരിപ്പിക്കുകയാണ് എന്തിനു വേണ്ടിയാണ് റബ്ബു സുബാന വിത്തല ഇണകളെ നമ്മളിൽ നമ്മളൊരു കടയിൽ സൃഷ്ടിച്ചത് എന്ന് പറയുന്നത് അതിൽ തസ്കുനു ഇലേഹ നിങ്ങളവരിലേക്ക് സമാധാനപൂർവ്വം ചായാൻ വേണ്ടി എന്നാണ് സുക്കൂൻ എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് പോലും നിരന്തരമായി ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തു അടങ്ങുന്നതിനെക്കുറിച്ചാണ് അറബി ഭാഷയിൽ ഭാഷയിലെങ്ങനെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ് അവരിൽ ഈ ശാന്തി കണ്ടെത്താൻ സാധിക്കുന്നത് എന്നതാണ് പ്രധാനമായ ചോദ്യം അതിലുത്തരം അറബ് സുബാന തുറന്നു പറയുന്നത് നിങ്ങൾക്കിടയിൽ അവൻ സ്നേഹബന്ധവും കാരുണ്യവും നിറച്ചു അഥവാ എൻ ബഹ്മ അതുകൊണ്ട് തന്നെയാണ് എന്നാണ് അതായത് റബ്ബു സുബാൻ തല നേരിട്ട് നിക്ഷേപിച്ചിരിക്കുകയാണ് നമുക്കിടയിലെ ഈ സ്നേഹബന്ധവും അതുപോലെ ഈ കാരുണ്യവും മബദ്ധത്തിൽ എന്ന വാക്ക് അതിശക്തമായ പ്രണയത്തെ സൂചിപ്പിക്കുന്നതും റഹ്മത്ത് എന്ന വാക്ക് കാരുണ്യത്തെ സൂചിപ്പിക്കുന്നതുമാണ് പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം നാം ഇണയോടുകൂടിയാണ് ചേരേണ്ടത് എന്ന് ബഹുമാന്യനായ പ്രവാചക പ്രഭു സലഹ് അലൈഹി സ്വലമ്മയുടെ ജീവിതത്തിലുടനീളം നമുക്ക് കാണാവുന്നതാണ് വളരെ പ്രധാനപ്പെട്ട ചില സന്ദർഭങ്ങൾ അതായത് ഉദയബിയ സന്ധിയുടെ പ്രതിസന്ധി ഘട്ടത്തിൽ അതുപോലെ വഹി ഇറങ്ങിയ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ പ്രവാചക പ്രഭു സല അലൈഹി വല്ലം തൻ്റെ ഇണകളിലേക്ക് സമാധാനപൂർവ്വം ചെന്നു ചാഞ്ഞതും അവർ അവരുടെ അവരുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞതും അവർ പറഞ്ഞതനുസരിച്ച് പ്രവർത്തിച്ചതും തുടർന്ന് സമാധാനം കണ്ടെത്തിയതുമൊക്കെ നമുക്ക് കാണാവുന്നതാണ് അലഹമില്ല സൂറത്തുൽ ഉൽ ഫുർഖാനിൻ്റെ എഴുപത്തിനാലാമത്തെ വചനത്തിൽ എഴ്ബാദ്ർ റഹ്മാൻ്റെ പ്രത്യേകതകൾ പറയുന്നിടത്ത് അള്ളാഹു സുബാൻ തല വളരെ സുന്ദരമായ ഒരു പ്രാർത്ഥനയും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് അവർ ഇപ്രകാരം പറയുന്നവരായിരിക്കും ഞങ്ങൾ റബ്ബയെ ഞങ്ങളുടെ ഇണകളിൽ നിന്ന് സന്തതികളിൽ നിന്ന് ഞങ്ങൾക്ക് ഈ കൺകുലിർമ എന്ന് അവർ ഭയഭക്തന്മാർക്ക് മുമ്പന്മാരായി അല്ലെങ്കിൽ മാതൃകാ മാതൃകയായി അവരെ മാറ്റുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്ക് കൺകുളിയർമ എന്നാണ് കൺകുളിയമ്മയുടെ ആഴം നമുക്ക് മനസ്സിലാകണമെങ്കിൽ നബി അലി ഇസ്ലാമയുടെ മാതാവ് കുഞ്ഞിനെ കൊട്ടയിലാക്കി നദിയിലിടുന്ന സന്ദർഭത്തിലും അള്ളാഹു സുബാൻ അബ്താല ഈ വാക്ക് ഉപയോഗിച്ചത് കാണാം അതുപോലെ നഷ്ടപ്പെട്ട കുഞ്ഞിനെ തിരിച്ചു കിട്ടുന്ന സന്ദർഭത്തിലും അള്ളാഹു സുബാൻ അബ്താല ഈ വാക്ക് ഉപയോഗിച്ചത് കാണാം അത്രയും ശക്തമായ ഒരു വാക്കാണ് ഈ കൺകുളിയമ്മ എന്നുള്ളത് ആ കൺകുളിർമയാണ് നമുക്ക് നമ്മുടെ ഇനകളിൽ നിന്ന് ലഭിക്കേണ്ടത് ഇൻഷാ അല്ലാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ വാഹർ ധവാന അനിൽ അഹമ്മദൂലബുല്ലമീൻ അസ്സലാ വലൈക്കും വരഹമുല്ല